ഇതിൻ്റെ അകത്ത് ഞങ്ങൾ എടുത്തിരിക്കുന്ന നിലപാട്, വിദ്വേഷ പ്രസംഗം ആര് നടത്തിയാലും അത് തെറ്റാണ്.
നമ്മൾ ആദ്യമായി ഇട്ടത്. നിരന്തരമായ വന്യജീവി അക്രമം കൊണ്ടും കൃഷിയിടങ്ങൾ നശിപ്പിക്കുകയും ആളുകൾക്ക് അപായപ്പെടുത്തുകയും ചെയ്യുന്ന ഒട്ടേറെ സംഭവങ്ങൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
മലപ്പുറത്ത് നടത്തിയത് വിദ്വേഷ പ്രസംഗമാണ്. ഈ ജില്ലയെക്കുറിച്ചും ഈ ജില്ലയിലെ ഒരു സമുദായത്തെക്കുറിച്ചുമാണ് പറഞ്ഞത്. അത് ഭൂരിപക്ഷ സമുദായം വിദ്വേഷ പ്രസംഗം നടത്തിയാലും ന്യൂനപക്ഷ സമുദായങ്ങൾ വിദ്വേഷ പ്രസംഗം നടത്തിയാലും ഞങ്ങൾ അതിനെതിരായിട്ടുള്ള ശക്തമായ നിലപാട് സ്വീകരിക്കും.
അതിന് ന്യായമായ രീതിയിലുള്ള പരിഹാരം ഉണ്ടാക്കണമെന്നാണ് യു ഡി എഫ് ആവശ്യപ്പെട്ടത്. പക്ഷേ കാര്യമായ നടപടിയുമായി ഗവൺമെന്റ് മുന്നോട്ട് പോയില്ല.
പക്ഷേ ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഞങ്ങളെ വിസ്മയിപ്പിച്ചു. വിദ്വേഷ പ്രസംഗം നടത്തിയ ഒരാളെ ന്യായീകരിച്ച് അദ്ദേഹം മതേതരത്വത്തിന്റെ തലതൊട്ടപ്പനാണ് എന്ന് മുഖ്യമന്ത്രി പ്രസംഗിച്ചപ്പോൾ സി പി എമ്മിന്റെ അധപ്പതനം എവിടെ വരെ എത്തി എന്ന് ഇന്നലെ മുഖ്യമന്ത്രി വ്യക്തമാക്കി.
വന്യമൃഗങ്ങൾ എന്തുകൊണ്ടാണ് ജനവാസ മേഖലയിലേക്ക് വരുന്നത് വിശദീകരിച്ച് മനസ്സിലാക്കാനോ അതിന് പരിഹാര നിർദ്ദേശം കൊടുക്കാനോ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാനോ വനത്തിൽ മൃഗങ്ങൾക്ക് വെള്ളം കിട്ടുന്നതിന് അതുപോലെ അവർക്ക് ആവശ്യമായ ഭക്ഷ്യം ലഭ്യമാകുന്നതിനുള്ള ആവശ്യമായ ഒരു നടപടിയും സ്വീകരിക്കാതെ നിരുത്തരവാദപരമായ നിലപാടാണ് ഗവൺമെന്റ് സ്വീകരിച്ചു വന്നത്.
അപ്പൊ ബി ജെ പിയുടെ വഴിയിൽ കൂടിയാണ് സി പി എം സഞ്ചരിക്കുന്നത്. ബി ജെ പിയുടെ സഹയാത്രികനാണ് സി പി എം. മുനമ്പം വിഷയം പരിഹരിക്കാതിരിക്കുന്നത് ബി ജെ പിയുടെ അജണ്ട രണ്ട് സമുദായങ്ങളെ തമ്മിൽ സംഘർഷം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുള്ള കൊട പിടിച്ചു കൊടുക്കുകയാണ് ആ സി പി എമ്മും ഗവൺമെന്റും ചെയ്യുന്നത്.
അതുകൊണ്ടാണ് വനമേഖലയിലുള്ള ആളുകളുടെ പ്രയാസങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അവരുടെ കൃഷികൾ നിരന്തരമായി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയും അതിന് സാമ്പത്തിക സഹായം നൽകുന്ന കാര്യത്തിൽ ഗവൺമെന്റ് മറച്ചു നിൽക്കുകയും അതിന് പ്രത്യേകമായി കൃഷിക്ക് നഷ്ടപ്പെട്ടാൽ മാനദണ്ഡമില്ലെന്ന് പറഞ്ഞ് കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന പ്രശ്നം വരുമ്പോഴാണ് യു ഡി എഫ് അതിശക്തമായിട്ടുള്ള നിലപാടുമായി മുന്നോട്ട് പോയത്.
അപ്പൊ അവർ രണ്ടുപേര് സഞ്ചരിക്കുന്നത് സഹയാത്രികരായി കൈകൾ കോർത്ത് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഒരു വഴിയിലൂടെ സഞ്ചരിക്കുന്നത്. അവർ സഞ്ചരിക്കുന്ന വഴിയിലൂടെ അല്ല ഞങ്ങൾ സഞ്ചരിക്കുന്നത്. ഞങ്ങൾ വിദ്വേഷ പ്രസംഗം നടത്തുന്നതും വിദ്വേഷ ഹേറ്റ് ക്യാമ്പയിൻ നടത്തുന്നതിനെതിരായിട്ടുള്ള അതിശക്തമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കുക തന്നെ ചെയ്യും. ഒരു സംശയക്കാര്യത്തില്ല.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോവാണ്.
നമ്മൾ ആ സമര പരിപാടിയുമായി മുന്നോട്ട് പോയെങ്കിലും എന്നും പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരികയാണ്.
യു ഡി എഫിന്റെ ഒക്കെ ഒരുക്കങ്ങൾ, ഒപ്പം ഈ സ്ഥാനാർത്ഥി ചർച്ചകളിലേക്കൊക്കെ കടന്നല്ലോ.
സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് കടന്നിട്ടില്ല.
മലയോര കർഷകരാണെങ്കിൽ അവരെ കുടിയേറ്റക്കാരായി ചിത്രീകരിച്ച് വർഷങ്ങളോളമായി അവർ പണിയെടുക്കുന്ന, ജീവിക്കുന്ന, താമസിക്കുന്ന പ്രദേശത്ത്
ഞങ്ങൾ മുന്നൊരുക്കങ്ങൾ ഞങ്ങൾ നന്നായിട്ട് നടത്തുന്നുണ്ട്. അവിടെ യു ഡി എഫ് സജ്ജമാണ്. വലിയ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് നിലമ്പൂർ നിയോജകമണ്ഡലം തിരിച്ചു പിടിക്കും.
P V Anvar U D എഫിനൊപ്പം ഉണ്ടാകുമോ?
ഭൂമിക്ക് വേണ്ട രീതിയിലുള്ള രേഖ പോലും നൽകാതെ അതെല്ലാം കുടിയേറ്റ പ്രദേശങ്ങളാക്കി മാറ്റി പ്രയാസമുണ്ടാക്കുന്ന
P V Anvar U D എഫിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞങ്ങളത് സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. സംശയം എന്താ?
ഔദ്യോഗികമായി
സ്ഥിതിവിശേഷം പോലും
അല്ല, അദ്ദേഹം
ഔദ്യോഗികമായി യു ഡി എഫ്
വന്നിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളത് സമ്മതിച്ചിട്ടുണ്ട്. ഞങ്ങളതിന് അങ്ങയുടെ പിന്തുണ വേണ്ടാന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ.
യു ഡി എഫ് ആണ് അതിശക്തമായ നിലപാട് സ്വീകരിച്ച് കുടിയേറ്റ മേഖലയിലെ പാവപ്പെട്ട കർഷകന്റെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അതിന് പരിഹാരമുണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുള്ള
അദ്ദേഹത്തിന്റെ പിന്തുണ ഞങ്ങൾക്ക് വേണം. ഞങ്ങളത് ആവശ്യപ്പെട്ടിട്ടുണ്ട്, അദ്ദേഹം തന്നിട്ടുമുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടാവും സഹയാത്രികനായി. സംശയം എന്താ?
യു ഡി
അൻവറിന്റെ
സമരപരിപാടിയുമായി
എഫിനൊപ്പം ചേരുമോ?
മുന്നണിയിലേക്ക് എടുക്കുവോ?
മുന്നോട്ടാളുകളെ സംഘടിപ്പിച്ചുള്ള ജനകീയ പ്രക്ഷോഭം വഴിയാണ് മുന്നോട്ട് പോയത്.
അല്ല, അതൊക്കെ മുന്നണി തീരുമാനിക്കേണ്ട, ഞാൻ ഒറ്റയ്ക്ക് തീരുമാനിക്കേണ്ട കാര്യമല്ല. അതിന്റെ വിശദാംശങ്ങളെല്ലാം ചർച്ച ചെയ്യും.
ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മളെല്ലായിടത്തും രാപ്പകൽ സമരം നടത്തിയത്.
അതേ ഇപ്പോ ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ സഹയാത്രികനായി ഞങ്ങളുടെ കൂടെയുണ്ട്.
നമ്മൾക്ക് ചില പഞ്ചായത്ത് സംവിധാനത്തിൽ
നിലമ്പൂരിൽ നിലമ്പൂരിൽ അത് ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അല്ല, തീർച്ചയായും അദ്ദേഹം അവിടെ എം എൽ എ ആയിരുന്ന ഒരാളല്ലേ.
മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, നഗരപാലിക സംവിധാനത്തിൽ
അദ്ദേഹം രാജിവെച്ചിട്ടല്ലേ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചു.
അദ്ദേഹം
അദ്ദേഹത്തിന്റെ പിന്തുണ യു ഡി എഫിന് പ്രയോജനം ചെയ്യും, സംശയമില്ല.
നമുക്കുണ്ടായിരുന്ന എല്ലാ അധികാരങ്ങളും പിടിച്ചു വെക്കുകയും അധികാരങ്ങൾ കവർന്നെടുക്കുകയും
അദ്ദേഹം തുടക്കത്തിൽ ഒരു സ്ഥാനാർത്ഥിയുടെ പേര് കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അല്ലല്ല, അതൊക്കെ അദ്ദേഹം പറഞ്ഞല്ലോ.
സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുകയും ജീവനക്കാരെന്തില്ലാതെ പ്രയാസപ്പെടുത്തുകയും കൊല്ലാൻ വരുമ്പോൾ പത്ത് ദിവസം പോലും പൂർത്തീകരിക്കാൻ കഴിയാത്ത നിലയിൽ പ്രയാസമുണ്ടാക്കുകയും ചെയ്യുമ്പോഴാണ് ഇവിടുത്തെ തദ്ദേശ സ്ഥാപന നേതാക്കന്മാരെ, ഭരണസമിതി നേതാക്കന്മാരെ ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ രാപ്പകൽ സമരം
കോൺഗ്രസോ യു ഡി എഫോ ഏത് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചാലും അദ്ദേഹം പിന്തുണ കൊടുക്കും എന്ന് അദ്ദേഹം അത് കറക്റ്റ് ചെയ്ത് പറഞ്ഞല്ലോ. അന്ന് വൈകുന്നേരം തന്നെ പറഞ്ഞു, അന്ന് വൈകുന്നേരം തന്നെ അത് പറഞ്ഞു. അത് പാ ഞങ്ങളുടെ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. ഞങ്ങൾ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികളെയും കൂടി അറിയിച്ചിട്ട്, നിങ്ങൾക്കറിയാലോ യു ഡി എഫ് ഇപ്പൊ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കണൊക്കെ എപ്പോഴാന്ന്,
ഈ കോഴിക്കോ
നടത്തിയത്.
അതൊക്കെ കൃത്യമായ സമയത്ത് പ്രഖ്യാപിക്കും.
കോഴിക്കോട്ട് കോഴിക്കോട്ട് നേതാക്കളൊക്കെ ഒരുമിച്ചിരുന്നപ്പോ
ഇവിടെ പറഞ്ഞതുപോലെ എവിടെ വീട് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ചർച്ച അങ്ങനെ എന്തെങ്കിലും ചർച്ചയുണ്ടായോ?
ഞങ്ങൾ വേറെ ഒരുപാട് കാര്യം പറഞ്ഞു. അത് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ വേറെ പറഞ്ഞു. ഞങ്ങൾ നാലുപേര് ഞങ്ങൾ മൂന്നാല് പേര് ഒരുമിച്ചിരുന്ന കാര്യം വന്ന് ഞാൻ ഇവിടെ വന്ന് പറയുന്നത് ശരിയാണത്.
സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച
വിവിധ മേഖലയിൽ
ഞങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ സംസാരിച്ച് എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞൊക്കെ പറഞ്ഞ ഭയങ്കര രഹസ്യങ്ങളൊക്കെ പറഞ്ഞില്ലേ?
അപ്പൊ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തു.
അല്ല, അതൊക്കെ ഉണ്ടാവുമല്ലോ, എന്റെ കൂടെ സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ. നിലമ്പൂർ ഇലക്ഷൻ നടക്കാൻ പോകുമ്പോൾ ഞങ്ങൾ സംസാരിക്കില്ലേ?
പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികൾക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ.
നമ്മൾ അവിടെ സംസാരിക്കുന്ന കാര്യം വന്ന് ഇവിടെ പറയാമോ? അമോശല്ലേ?
അവിടെ അധികാരം ഗവൺമെന്റ്
അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അതൊക്കെ ഞങ്ങൾ ചർച്ചയിലേക്ക് കടക്കുവാണ്.
അതിന്റെ ബുദ്ധിമുട്ടും പ്രയാസമാണ് അനുഭവിക്കുന്നത്.
ഞങ്ങൾ ചർച്ച ചെയ്യും, ഉചിതമായ തീരുമാനമെടുക്കും.
അതാണ് ഇവിടെ പറഞ്ഞ പോലെ യു ഡി എഫിന്റെ ഭരണകാലത്ത് നാം കൊടുത്ത വീടുകൾ എന്ന റിപ്പോർട്ട് പരിശോധിച്ചാൽ അതിന്റെ സ്ഥിതിയും കാണുന്നത്.
നല്ല സ്ഥാനാർത്ഥി അവിടെ ഉണ്ടാവും. ആ എല്ലാവരും ചേർന്നിട്ട് ഒരു സ്ഥാനാർത്ഥി അവിടെ പ്രഖ്യാപിക്കും. ആ കാര്യത്തിലൊന്നും അതിനൊക്കെയുള്ള സംവിധാനങ്ങളെല്ലാം യു ഡി എഫിനും കോൺഗ്രസിനും ഉണ്ട്.
കോൺഗ്രസിലെ സ്ഥാനാർത്ഥി ആരെന്ന് അറിഞ്ഞിട്ടാണ് സി പി എം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാന്നാ പറയുന്നത്.
മുനിസിപ്പാലിറ്റി ആണെങ്കിലും പഞ്ചായത്തുകളാണെങ്കിലും അവിടെ ഭരണസമിതിയുടെ അലസതയാണ്.
അല്ല, അവര് ഞങ്ങൾ അവരെ സ്ഥാനാർത്ഥിയെ നോക്കിയിട്ടല്ല തീരുമാനിക്കണത്. ഞങ്ങൾക്ക് അവിടെ മത്സരിക്കാൻ പറ്റിയ സ്ഥാനാർത്ഥികൾ ഒന്നിലധികം ആളുകൾ ഞങ്ങൾക്കുണ്ട്.
എവിടെ പണം കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത് ഭരണസമിതിയായിരുന്നെങ്കിൽ അത് സെക്രട്ടറിമാരെ ഏൽപ്പിക്കുന്നതാണ്.
അവിടെ മത്സരിക്കാൻ പറ്റിയ ആളുകൾ ഒന്നിലധികം പേര് ഞങ്ങൾക്കുണ്ട്. നല്ല അതിൽ ഞങ്ങൾ സാഹചര്യങ്ങളും മറ്റും നോക്കിയിട്ട് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിക്കും.
നവകേരള സദസ്സിൽ പണം കൊടുക്കുന്ന പഞ്ചായത്ത് അതിന്റെ അധികാരം ഭരണസമിതിക്കല്ലെന്നും സെക്രട്ടറിമാർക്ക് ഉത്തരവ് നടത്തുകയാണ്.
അവരെ ആരെ വേണേലും വെച്ചോട്ടെ, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല.
കോൺഗ്രസിലെ
ബൈ ഇലക്ഷന് നേരത്തെ കോൺഗ്രസ്
ഇപ്പൊ തന്നെ ഗവൺമെന്റ് വല്ല പൊങ്കുകയും മറ്റും നടത്തുകയാണ്.
അതൃപ്തരെ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് സി പി എം പറഞ്ഞിരുന്നു.
അതാണല്ലേ.
ഈ പഞ്ചായത്തിലെ ബന്ധപ്പെട്ട പാവപ്പെട്ട കാരണന്മാർ അണിചേർന്ന വീടുകൾ പുറപ്പെട്ടുകൊണ്ട് അത് ഗവൺമെന്റ് തീരുമാനിക്കണമെന്ന് ഭീമമായ ഫണ്ടുകൾ നടത്തി അതിനൊക്കെ സംരക്ഷിക്കുകയാണ്.
അയ്യോ, പാലക്കാട് ഒരു അനുഭവം ഉണ്ടായിട്ടും പഠിച്ചില്ല എന്ന് മനസ്സിലായി. പഠിക്കരുത്, പഠിക്കരുത്, അതങ്ങനെ തന്നെ വേണം. പാലക്കാട് എടുത്ത തീരുമാനം പോലെ തന്നെ അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും കിട്ടുമെങ്കിൽ അനുഭവിച്ചല്ലേ അവിടെ എന്തെല്ലാം ബഹളം ഉണ്ടാക്കിയിട്ട് ദയനീയമായ മൂന്നാം സ്ഥാനത്തേക്ക് തലയും കുത്തി വീണത് കണ്ടതല്ലേ നിങ്ങൾ?
അങ്ങനെ ഓരോ മേഖലയിലും പ്രയാസങ്ങൾ പ്രയാസമുണ്ടാക്കി ദുരിതത്തെ പോലെ ദുരിതമായി ഏറ്റവും പ്രയാസകരമായ രീതിയിലേക്ക് വരുമ്പോഴാണ് യു ഡി എഫിന്റെ സമരപരിപാടിയെ ജനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്.
വീഡിയോ ഒറ്റ കാര്യം, ഈ വെള്ളാപ്പള്ളി സംസാരിച്ചത് നിലമ്പൂർ മണ്ഡലത്തിലാണ്, ചുങ്കത്തറയിൽ വെച്ചാണ് വെള്ളാപ്പള്ളി സംസാരിച്ചത്. മുഖ്യമന്ത്രി വെള്ളാപ്പള്ളിയെ പിന്തുണച്ചിട്ടുമുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇത് സി പി എമ്മിന് ഗുണം ചെയ്യുന്നുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പിന്തുണച്ചത്.
ഇവിടെ പറയുന്ന പോലെ ഇപ്പൊ നമ്മൾ മത്സ്യമേഖലയിൽ നമ്മുടെ തീരപ്രദേശത്ത് ഏറ്റവും ദുരിതമായ ഏറ്റെടുക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് നിലപാടിന്റെ ഫലമായി സംസ്ഥാന ഗവൺമെന്റ് അത് വ്യക്തമായിട്ടുള്ള അർത്ഥപൂർണമായ നിലപാടും തീരുമാനമെടുത്തതിന്റെ ഫലമായി മത്സ്യമേഖല ഇന്ന് വരെ ഇല്ലാത്ത അപകടകരമായ സ്ഥിതിയിലെത്തിയിരിക്കുകയാണ്.
അല്ല, അത് കേരളത്തിലെ ജനങ്ങൾക്ക് നല്ല രാഷ്ട്രീയ ബോധമുണ്ട്. അവർ അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇവർ കൈ കോർത്ത് പിടിച്ചിട്ട് ബി ജെ പിയും സി പി എം കൂടി ഒരുമിച്ച് പോകുന്നത്. രണ്ടുപേരുടെ ഒറ്റ അജണ്ടയാണ്. ബി ജെ പിയുടെ അജണ്ടയാണ് ഇവിടെ നടപ്പാക്കാൻ നോക്കിയത്. ആ ബി ജെ പിയുടെ അജണ്ടയ്ക്ക് എല്ലാ പിന്തുണയും കേരളത്തിലെ മുഖ്യമന്ത്രി കൊടുക്കുക. നിങ്ങളെങ്ങനെ ഞാൻ പറഞ്ഞത് കൈകോർത്ത് പിടിച്ച് ഏ പ്രണയമൊക്കെ ആയിട്ട് നടന്നു പോകുന്നില്ലേ വഴികൾ കൂടി?
മത്സ്യസമ്പത്ത് നശിച്ചു എന്ന് നമുക്കെല്ലാവർക്കും മത്സ്യസമ്പത്ത് കുറയുന്നു നമുക്കറിയാം.
അങ്ങനെ നോക്കിയാൽ മതി B J P C P M കൂടി.
തീരമേഖലയിലെ ഒട്ടേറെ